ഭീമാകാരമായ വലിപ്പം കൊണ്ടും സ്വഭാവം കൊണ്ടും ഭയം തോന്നിപ്പിക്കുന്ന മൃഗങ്ങളാണ് സിംഹങ്ങള്. വന്യമൃഗമായതുകൊണ്ട് തന്നെ അവ മനുഷ്യനുമായി ഇണങ്ങുന്നത് അപൂർവങ്ങളില് അപൂർവമായ കാഴ്ചയാണ്. ഏത് സമയം വേണമെങ്കിലും വേട്ടയാടപ്പെട്ടേക്കാം എന്ന അവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ മൃഗശാലകളില് ആണെങ്കില് കൂടിയും അവയുമായി അടുത്തിടപഴകാൻ ആരും ശ്രമിക്കാറില്ല. എന്നാല് മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളിക്കളയും വിധം ഒരു മനുഷ്യനും സിംഹവും തമ്മില് ഇടപഴകുന്ന വീഡിയോ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യല് മീഡിയയില് വൈറലാവുകയാണ്. ഒരു മനുഷ്യനും സിംഹവും കുന്നിൻ മുകളില് ഇരുന്നു വെയില് കായുന്നിടത്താണ് വൈറലായ വീഡിയോ ആരംഭിക്കുന്നത്. കാട്ടുമൃഗത്തിനൊപ്പം ഈ വ്യക്തി ഇരിക്കുന്ന രീതി തെളിയിക്കുന്നത് അയാൾക്ക് അതിനെ ഒരു ഭയവുമില്ലെന്നാണ്. സിംഹമാകട്ടെ വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമാണ് ആ മനുഷ്യനോട് ഇടപഴകുന്നത്. ആ മനുഷ്യൻ യാതൊരു ഭയവുമില്ലാതെ സ്നേഹപൂർവം സിംഹത്തെ തഴുകുന്നതും സിംഹം ആക്രമണത്തിന്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെയും മനുഷ്യന്റെ സ്നേഹനിർഭരമായ പ്രവൃത്തികള് ആസ്വദിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നിലത്തു കിടന്നുറങ്ങുന്ന ആ വ്യക്തിക്ക് അടുത്ത് സിംഹം ആദ്യം ഇരിക്കുകയും പിന്നീട് അയാളോട് ചേർന്ന് കിടക്കുകയും ചെയ്യുന്നു. തുടർന്ന് അയാളുടെ തലയിലും കൈകളിലും മുഖത്തും എല്ലാം സിംഹം സ്നേഹത്തോടെ നക്കി തുടയ്ക്കുന്നതും കാണാം. ദശാംശം ഒന്ന് ദശാംശം ഒമ്പത് മില്യണ് ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടുകഴിഞ്ഞത്. എന്നാല് ഈ വീഡിയോയില് ഉള്ള വ്യക്തി ആരാണെന്നോ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണെന്നോ ഉള്ള കാര്യങ്ങള് വ്യക്തമല്ല. എന്തൊക്കെ പറഞ്ഞാലും വന്യമൃഗം വന്യമൃഗം തന്നെയാണ് എന്ന് മറക്കരുതല്ലേ.